തേങ്ങ പറിച്ചാൽ മുതലാകാത്ത ഒരു കാലമുണ്ടായിരുന്നു അല്ലെ? വില കിട്ടാതെ കർഷകർ വലഞ്ഞ ആ കാലത്ത് ആരും തിരിഞ്ഞു നോക്കാനില്ലാത്ത പറമ്പിൽ വെറുതെ കിടന്നു തേങ്ങ അങ്ങനെ. പക്ഷേ ഇന്ന് കാലം മാറി, തേങ്ങയ്ക്ക് നല്ല വില ലഭിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ തേങ്ങാ കള്ളന്മാരെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ് കോഴിക്കോട് കുറ്റ്യാടിയിലെ കർഷകർ.
ഗുണമേന്മ ഏറെയുള്ളതാണ് കുറ്റ്യാടി തേങ്ങ. വെളിച്ചെണ്ണയ്ക്കും തേങ്ങയ്ക്കും വില കൂടിയതിന്റെ ആശ്വാസത്തിൽ കഴിയുമ്പോഴാണ് കർഷകർക്ക് പുതിയ തലവേദന, തേങ്ങ മോഷണം. തേങ്ങാ കള്ളന്മാരെ നേരിടാൻ എന്ത് വഴിയെന്ന് അന്വേഷിക്കുകയാണ് കുറ്റ്യാടിയിലെ കർഷകർ.
ഇപ്പം മുമ്പ് ഇങ്ങനെ താഴെ വീണ മാത്രം എടുത്തുക്കുന്ന ഉള്ളൊരു ആ പ്രവണതയുള്ളൂ. ഇപ്പം തെങ്ങ് കയറിയിട്ടാണ് പറിക്കുന്നത്. അപ്പം അതൊരിക്കലും പറഞ്ഞാൽ അതും കൂടെ കഴിയുമ്പോൾ ഞാൻ സാധാരണക്കാർ കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയല്ലേ.
എൻ്റെ പറമ്പിലുണ്ടായ സംഭവം എന്ന് വെച്ചാൽ ഞാൻ പെറുക്കിയിട്ട തേങ്ങ വളം കൊണ്ടാച്ചിനേനു പറമ്പിൽ. ആ വളം എടുത്ത് റോഡ് വെച്ച് എറിഞ്ഞിട്ട് ആ ചാക്ക് എടുത്ത് ആ ചാക്കിൽ തേങ്ങ ഇട്ടിട്ട് പോയതാ.
മരുതോങ്കര, കാവിലുംപാറ പഞ്ചായത്തുകളിലാണ് കള്ളന്മാരുടെ ശല്യം രൂക്ഷം. പറിച്ചെടുത്ത തേങ്ങകൾ കളവ് പോകുന്നു. രാത്രിയിൽ തെങ്ങിൽ കയറിയും മോഷണം നടക്കുന്നു.
കച്ചവടം ചെയ്യുന്ന സാധനങ്ങളാണ് ഇത് എടുത്ത് പോകുന്നത്. ഇപ്പം ഇവിടെ ഈ പറമ്പിൽ റോഡ് സൈഡിലിട്ട സാധനങ്ങൾ വരെ എടുത്തു പോകുന്ന സ്ഥിതിയിലാണുള്ളത് ഇപ്പോൾ. അതായത് വീട് ഇവിടെ ചിലവിനിട്ട തേങ്ങ വരെ ഈ അടുത്ത വീട്ടിൽ നിന്ന് എടുത്തു പോയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്കറിയാം, എടുക്കുന്ന ആളെല്ലാം അറിയാം, ആരെല്ലാം കൊണ്ടുവരുന്നുണ്ട്. പിന്നെ ചിലർ പിന്നെ ഇത് കൊണ്ടുപോയിട്ട് അട്ടത്തിട്ടിട്ട് തേങ്ങ ബോഡിയാക്കിയിട്ടാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അത് ഒരാൾ ഒരു വിഭാഗം മാത്രമൊന്നുമല്ല, അതായത് പലരും ഉണ്ട് ഇതിൽ.
തേങ്ങ വില കൂടിയതോടെ കർഷകർ ആവേശത്തോടെ നാളികേര അനുബന്ധ കൃഷികളിൽ സജീവമായിരിക്കുകയാണ്. ഇതിനിടെയാണ് പുതിയ വെല്ലുവിളി.
പക്ഷെ തേങ്ങയ്ക്ക് വിലകൂടി കർഷകർ കൃഷിസ്ഥലങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ഒരു സമയത്ത് തേങ്ങാ മോഷണം കർഷകന് ഒരു തിരിച്ചടിയായിട്ട് മാറിയിട്ടുണ്ട്. പോലീസ് പെട്രോളിങ് അത് കൃഷിയിടങ്ങളിലേക്ക് കൊണ്ടുവരേണ്ട സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട്.
അതേസമയം നാളികേര മോഷണത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നാണ് കുറ്റ്യാടി പോലീസ് അറിയിച്ചത്. Mathrubhumi News, Kozhikode.
എന്തൊരവസ്ഥയാണല്ലേ, തേങ്ങ വരെ മോഷ്ടിച്ച് അതും കൊണ്ട് വിൽക്കുന്ന തേങ്ങാ കള്ളന്മാർ. ഇവരെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് കർഷകർ. നമുക്കിപ്പോ മുഹമ്മദ് ഷഹീദ് ചേരുന്നുണ്ട്. ഷഹീദെ, ഈ കർഷകർ തന്നെ വളരെ പ്രതിസന്ധിയോട് കൂടിയിട്ടാണ് ഈ കൃഷി നടത്തുന്നത്. അപ്പോൾ അതിനിടയിൽ ഇപ്പോൾ ദേ തേങ്ങയ്ക്ക് വില കൂടിയിരിക്കുന്ന ഒരു സമയം കൂടി വരുമ്പോൾ ഇങ്ങനെ കള്ളന്മാർ എത്തിക്കഴിഞ്ഞാൽ ഇവരുടെ ജീവിതം വലിയൊരു പ്രതിസന്ധിയിലേക്ക് ആകില്ലേ?
തീർച്ചയായും ജയലക്ഷ്മി, തേങ്ങയ്ക്ക് വിലയിടിഞ്ഞ് പ്രതിസന്ധിയിലായ കർഷകർ, അവർക്ക് ആശ്വാസമായി തേങ്ങയ്ക്ക് വില കൂടുന്നു, വെളിച്ചെണ്ണയ്ക്ക് വില കൂടുന്നു. അങ്ങനെ ആശ്വാസത്തിലിരിക്കുമ്പോഴാണ് വലിയ തലവേദനയായി ഇപ്പോൾ കുറ്റ്യാടിയിലെ കർഷകർക്ക് കള്ളന്മാരുടെ പ്രശ്നമുണ്ടായിരിക്കുന്നത്, തേങ്ങാ കള്ളന്മാരുടെ പ്രശ്നം. ഈ കുറ്റ്യാടി തേങ്ങ, കുറ്റ്യാടി തെങ്ങും തേങ്ങയും ഒക്കെ വലിയ ഗുണനിലവാരമുള്ളതാണ്, ഗുണമേന്മയുള്ളതാണ്. വെളിച്ചെണ്ണ മില്ലുകൾക്കൊക്കെ വലിയ ഡിമാൻഡുള്ളതാണ് കുറ്റ്യാടി തേങ്ങ. ആ തേങ്ങയാണ് ഇപ്പോൾ വ്യാപകമായി മോഷണം പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. കർഷകർ പറയുന്നത് ഈ തെങ്ങിൽ കയറി മോഷണം നടക്കുന്നു, ഈ തെങ്ങിൻ തോപ്പുകളിൽ രാത്രികാലങ്ങളിൽ തെങ്ങിൽ കയറി മോഷണം നടക്കുന്നു, താഴെ വലിച്ചിട്ട് സൂക്ഷിച്ചു വെച്ച തേങ്ങ മോഷണം പോകുന്നു, ഈ വീട്ടിൽ അരയ്ക്കാനായി എടുത്തു വെച്ച തേങ്ങ പോലും മോഷണം പോകുന്നുണ്ട് എന്നുള്ളതാണ്. ഈ കള്ളന്മാർ ചിലപ്പോഴൊക്കെ ഇവർക്ക് അറിയുന്ന പരിചയമുള്ള ആളുകളൊക്കെ ഉണ്ട് എന്നവർ പറയുന്നു. പക്ഷേ നേരിട്ട് അവർ ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല. കാരണം അത് നാട്ടിലൊരു ക്രമസമാധാന പ്രശ്നമായി മാറും.
ഒപ്പം തന്നെ ഇവർ ചില ആളുകൾ മോഷ്ടിച്ച് തേങ്ങ മോഷ്ടിച്ച് കൊണ്ടുപോയി ഉണക്കി വിൽക്കുന്നു പോലുമുണ്ട്. ആ രീതിയിൽ ഒരു വ്യവസ്ഥാപിതമായ ഒരു സംവിധാനമായി മോഷ്ടാക്കൾ അവിടെ പ്രവർത്തിക്കുന്നു എന്നുള്ള വലിയ പരാതിയാണ് ഇപ്പോൾ കർഷകർ മുന്നോട്ട് വെക്കുന്നത്, നാളികേര കർഷകർ മുന്നോട്ട് വെക്കുന്നത്. അവർ പോലീസിനോട് പറയുന്നു, സഹായം അഭ്യർത്ഥിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ ഈ കർഷകർ ഈ കൃഷി മേഖലയിലേക്ക് താങ്കളുടെ പോലീസിൻ്റെ പാറാവും കാവലുമൊക്കെ രാത്രികാലങ്ങളിൽ ഉണ്ടാകണം. അല്ലെങ്കിൽ ഈ വലിയ അനുകൂലമായി വന്ന സാഹചര്യം, അതായത് വലിയ കിലോയ്ക്ക് എൺപത് രൂപയാണ് ഇപ്പോൾ തേങ്ങയ്ക്ക് വില ലഭിക്കുന്നത്, വെളിച്ചെണ്ണയ്ക്ക് നല്ല വിലയുണ്ട്. ആ സാഹചര്യം ഞങ്ങൾക്ക് അതിജീവനത്തിന് വേണ്ടി ഉപയോഗിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ വലിയ കർഷകർക്ക് നേട്ടമാകുന്ന സാഹചര്യം, അത് നേരെ തിരിച്ചടിയാവുന്ന സാഹചര്യം ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ്. ഏതായാലും നാട്ടുകാർ ഇപ്പോൾ ആക്ഷൻ കമ്മിറ്റിയൊക്കെ രൂപീകരിച്ച്.
തീർച്ചയായിട്ടും എന്തായാലും കർഷകരെ സംബന്ധിച്ച് വലിയൊരു പ്രതിസന്ധിയാണ് ഈ ഒരു വില കൂടി നിൽക്കുന്ന സമയത്ത് അത് വിറ്റ് മുതലാക്കാൻ അവർക്ക് സാധിക്കുന്നില്ല എന്ന് പറയുന്നത് കഷ്ടം തന്നെയാണ്. എന്തായാലും കട്ട മുതൽ അധികം വാടില്ല എന്നുള്ളത് ഓർത്തിരിക്കുന്നത് നല്ലതാണ്. പല ആളുകളെയും അവർക്ക് അറിയാമെന്നൊക്കെ പറയുമ്പോൾ ഇപ്പം എന്തായാലും പോലീസിന്റെ ഭാഗത്തു നിന്നുമൊക്കെ ഒരു ഇടപെടലുണ്ടായി ഇവരുടെ ഈ ഒരു അവസ്ഥ മാറ്റി കൊടുക്കട്ടെ അല്ലേ?